AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും അവിടെ സുഖമായിട്ടിരിക്കുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയാണ് എനിക്കിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു വർഷമായി കിട്ടാതിരുന്ന ശമ്പളം, മീൻസ് ഒരു മാസം കേട്ടോ, ഒരു മാസത്തെ ഇല്ലായിരുന്നു, പകുതി ഒരു മാസം തികച്ചില്ലായിരുന്നു കേട്ടോ. എൻ്റെ ആ ശമ്പളം എനിക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ ഒരു വർഷം തൊട്ട് ഞാൻ അയാളെ ഫോൺ ചെയ്യും, മെസ്സേജ് വിടും, പിന്നെ പിന്നെ എന്നാ വീഡിയോ കോൾ ചെയ്യാറുണ്ട്. ഇയാൾ ഫോൺ അറ്റൻഡ് ചെയ്യാറില്ല. എന്നിട്ട് എനിക്ക് മാസത്തിൽ ഒരു വട്ടം ഇങ്ങനെ മെസ്സേജ് വിടും, ഞാൻ പൈസ തരാം, പൈസ തരാം, പൈസ തരാം, ഇത്രാം തീയതി ഞാൻ പൈസ ഇടും, അക്കൗണ്ട് നമ്പർ അയച്ചാൽ, ഇങ്ങനെ പറഞ്ഞു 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 ഒരു വർഷമായി, ഒരു വർഷമായി. എനിക്ക് ഇന്നത്തെ ഇന്നത്തെ ദിവസം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇന്ന് ഒരിക്കലും അയാളെ ഇന്ന് ഞാൻ വിളിക്കണമെന്ന് എൻ്റെ മൈൻഡിൽ പോലും ഒരു ശകലം പോലും എൻ്റെ മൈൻഡിലില്ലായിരുന്നു. അയാളെ വിളിക്കണമെന്നോ എടുക്കണമെന്നോ ഒന്നും എൻ്റെ മൈൻഡിലില്ലായിരുന്നേ. ഞാൻ ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നി ഇയാൾക്കൊന്ന് വിളിച്ചാലോ. വിളിച്ചാൽ ഫോൺ എടുക്കൂല അയാൾ, എടുക്കൂല എന്ന് വെച്ചാൽ എടുക്കൂല, ഫ്ലൈറ്റ് മോഡിലിട്ട് വെച്ചിരിക്കുവാണ്, നമ്മുടെ പൈസയും പോകും. എന്നിട്ട് ഞാനിങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ ബില്ല് കൊടുക്കും, പെട്ടെന്ന് ഞാൻ കട്ട് ചെയ്യും. എന്നിട്ട് പിന്നെ ഇന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി ഇയാൾക്കൊന്ന് വിളിച്ചാലോന്ന്. ഞാൻ രണ്ട് മൂന്ന് വട്ടം ഞാൻ ട്രൈ ചെയ്ത്, ഇയാൾ ഫോൺ എടുക്കുന്നില്ല. കോൾ ചെയ്തതാണേ. എന്നിട്ട് ഞാൻ പിന്നെ വാട്സപ്പ് കോൾ ചെയ്ത് നോക്കി. വാട്സപ്പ് കോൾ ചെയ്തിട്ട് ഇയാൾ എടുക്കുന്നില്ല. എന്നിട്ട് ഞാൻ അവിടെ ഓഫീസിൽ നിന്ന് അക്കൗണ്ടൻസ് അക്കൗണ്ടൻ്റ് ഉണ്ടല്ലോ, അയാൾക്ക് ഞാൻ കോൾ ചെയ്ത്, അയാളും ഫോൺ എടുത്തില്ല. അപ്പോൾ അയാൾ ഇന്നലെ എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചിട്ട് പറയാം, ഇന്നലെ എന്നോട് പറഞ്ഞതാണേ. അയാളും ഫോൺ എടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടും കൽപ്പിച്ചു ഒരു നല്ലൊരു മെസ്സേജ് ഞാൻ കൊടുക്കാമെന്ന് വെച്ചു. എനിക്ക് ദേഷ്യം അറിയത്തില്ല, എനിക്കറിയത്തില്ല ഇത്രയും ദേഷ്യം എനിക്ക് എവിടെ നിന്ന് വന്നെന്ന്. ഞാനിങ്ങോട്ട് ഫോൺ എടുത്തിട്ട് ഞാൻ അയാളോട് ഞാൻ പറഞ്ഞൊരു വാക്ക് കേട്ടോ, സത്യം പറഞ്ഞാൽ എനിക്കിപ്പം പാവം തോന്നുന്നുണ്ട് കേട്ടോ. അയാളോട് ഞാൻ പറഞ്ഞൊരു വാക്കാണ്. പുള്ളി പുള്ളി ഹിന്ദിക്കാരനാണ് കേട്ടോ, പുള്ളി ഒരു മുസ്ലിമാണ്. ഞാൻ ചോദിച്ചു, നീ മുസ്ലിം തന്നെയാണോ? നീ മുസ്ലിമാണെന്നുണ്ടെങ്കിൽ, നീ നല്ല തന്തയ്ക്ക് പറഞ്ഞവനാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ തന്നെ പറഞ്ഞു, ഹിന്ദിയിലാണ് കേട്ടോ, നല്ല തന്തയ്ക്ക് പറഞ്ഞവനാണെന്നുണ്ടെങ്കിൽ നീ എൻ്റെ പൈസ തന്നിരിക്കും. ഇല്ലാത്ത പക്ഷം നിൻ്റെ, ഇങ്ങനെ ഞാൻ പറയുന്നത് ഹിന്ദിയിലായതിന് ഞാൻ മലയാളത്തിൽ തന്ന് ഇതാക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇല്ലാത്ത പക്ഷം എൻ്റെ അമ്മ സത്യം, നിൻ്റെ കുടുംബം നിൻ്റെ കുടുംബം ഈ ദുബൈയിൽ തന്നെ തെണ്ടിത്തിരിയുമെന്ന് പറഞ്ഞ്. ആ എനിക്ക് ദേഷ്യം വന്നു. നമ്മൾ കഷ്ടപ്പെട്ട പൈസ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ? നമ്മൾ അന്യനാട്ടിൽ വന്ന് കിടന്ന് കഷ്ടപ്പെടുന്നതാണ്. ഞാൻ നിൻ്റെ കുടുംബം മൊത്തം ഈ അന്യ അന്യ നാട്ടിൽ കിടന്ന് ഈ ദുബായിൽ കിടന്ന് നിങ്ങൾ തെണ്ടി കുത്തുപാള എടുക്കുമെന്ന് പറഞ്ഞു. അല്ല നിങ്ങളെൻ്റെ പേര് മാറ്റിയിട്ടോളാൻ പറഞ്ഞു. ഇങ്ങനെ തന്നെ പറയാം. ഈ പുള്ളിക്കാരനത് പെട്ടെന്ന് ഫീൽ ചെയ്ത് കേട്ടോ. പുള്ളി എന്തോ എന്നറിയോ, ഓൺ the സ്പോട്ടിൽ തന്നെ എനിക്ക് മെസ്സേജ് വിട്ടിട്ട് അന്നേരം അയാൾ അന്നേരം അയാൾ മെസ്സേജ് വിട്ടിട്ട് പറയുക, ആ ഞാൻ ഈ നാളെ അല്ല മറ്റന്നാൾ തരാമെന്ന്. ഞാൻ പറഞ്ഞു, നീ എത്ര ദിവസം ദിവസങ്ങൾ നീ ഇങ്ങനെ തന്നെയാണല്ലോ പറയുന്നത്, നാളെ അല്ല മറ്റന്നാ, നാളെ അല്ല മറ്റന്നാ പറഞ്ഞ് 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 എൻ്റെ തല ഭ്രാന്ത് പിടിച്ച് എനിക്കിരിക്കുക. എനിക്കെൻ്റെ തല ഭ്രാന്ത് പിടിച്ചിരിക്കുക. എൻ്റെ പൈസ തന്നില്ലെങ്കിൽ സത്യമായിട്ടും പിന്നെ ഞാനിങ്ങനെ പറഞ്ഞു, സത്യമായിട്ട് നിൻ്റെ കുടുംബം മൊത്തം ഇങ്ങനെ തെണ്ടി കുത്തുവള എടുക്കുമെന്ന് തന്നെ പറഞ്ഞു. പുള്ളി എന്താ പറയുക, ഒരു പുള്ളി എന്നെ സഹി കേട്ട ശരി എന്നോട് പറഞ്ഞ് അക്കൗണ്ട് നമ്പർ അയച്ചു തരാൻ പറഞ്ഞു. അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തു. അപ്പോഴത്തന്നെ അക്കൗണ്ടൻറ്റിനെ വിളിച്ച് പുള്ളി പറഞ്ഞു എൻ്റെ ശമ്പളം ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തന്നെ എനിക്ക് അക്കൗണ്ടൻറ്റ് പെട്ടെന്ന് മെസ്സേജ് വിട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ ഇപ്പം ഞങ്ങളുടെ പൈസ ഇപ്പം ഞാൻ പിന്നെ പിന്നെ കൊടുത്തു വിടുന്നുണ്ട്, ആൾ പോയി ഇപ്പോൾ ബാങ്കിലോട്ട് ഇടുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പറയും ഞാൻ പറഞ്ഞു എൻ്റെ ശമ്പളം വന്നു, അത് ഇത്ര പെട്ടെന്ന് എങ്ങനെ? ഞാൻ പറഞ്ഞു വരുമല്ലോ. ഞാനവനെ അതുപോലെ പറഞ്ഞെന്ന് പറഞ്ഞ്. അപ്പം എന്നോട് പുള്ളി ചോദിച്ചു, നീ എന്തോ അയാളെ പറഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞാൽ അന്നേരം ഞാൻ പറയാമെന്ന് പറഞ്ഞു. പുള്ളി അന്നേരം കട്ടി, പുള്ളിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ആവശ്യമില്ലാത്തൊന്നും ആരെയും പറയുന്നതൊന്നും പുള്ളിക്ക് ഇഷ്ടമൊന്നുമല്ല. പിന്നെ നമ്മൾ പറയാതിരിക്കാൻ പറ്റുമോ? നമുക്ക് കിട്ടേണ്ട പൈസ നമുക്ക് കിട്ടണ്ടേ. ഞാൻ അതുപോലെ കഷ്ടപ്പെട്ട പൈസയാണ്. ചൂടത്ത് പോയി ബസ് സ്റ്റോപ്പിൽ പോയി നിന്ന് വിയർത്തൊലിച്ച് വേണമായിരുന്നു ഡ്യൂട്ടിക്കൊക്കെ പോകാൻ. അങ്ങനെ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ഞാനത്. എനിക്ക് കളയാൻ പറ്റുമോ? കളയാൻ പറ്റത്തില്ല. ഇത് ഞാൻ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട പൈസ എനിക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോകത്തില്ല, എനിക്ക് കിട്ടും കിട്ടുമെന്ന് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇയാൾക്ക് വിളിക്കുന്നതിന് ഞാനിങ്ങനെ ദൈവം എൻ്റെ പരുമല തിരുമേനി എൻ്റെ ആ പൈസ എനിക്ക് കിട്ടണേ എന്നും പറഞ്ഞ സത്യം പറഞ്ഞ് ഞാൻ അന്നേരം ഞാൻ എൻ്റെ മഹാദേവ എൻ്റെ പരുമല തിരുമേനി എൻ്റെ പൈസ എനിക്ക് കിട്ടണേ എന്ന് പറഞ്ഞാൽ ഞാൻ സത്യം പറയാൻ വിളിച്ചത്. എന്തായാലും എൻ്റെ ദൈവമേ, എൻ്റെ ടെൻഷൻ മാറി, എൻ്റെ പൈസയും കിട്ടി, എനിക്ക് സമാധാനമായി, എല്ലാമായി. ഇനി എനിക്ക് സമാധാനമുണ്ട്. എനിക്കിനി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരുപാട് ടെൻഷൻ അടിച്ച് എന്നെ എനിക്ക് സുഖമില്ലാതെ വന്ന് എൻ്റെ മൂക്കിനും ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നല്ലോ. അന്ന് ഞാൻ എൻ്റെ മൂക്കിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ആ ബ്ലഡോട് കൂടിയുള്ള ഫോട്ടോ വരെ ഞാൻ ഈ അയച്ചു കൊടുത്തിട്ട് ഇയാളെൻ്റെ പൈസ തന്നില്ല. അത്ര മനസാക്ഷിയില്ലാത്ത മനുഷ്യനായിരുന്നു അതിന്, അറിയോ? ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെക്കൊണ്ട് പറയ ഒരിക്കലും ഞാൻ ഇങ്ങനെയും പറഞ്ഞു, എനിക്കൊരിക്കലും നിങ്ങളെ പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ച് പറയുന്നത്, പക്ഷെ നിങ്ങൾ എന്നെക്കൊണ്ട് പറയിപ്പിച്ചാന്ന് പറഞ്ഞു. നിങ്ങളൊരു കമ്പനിയുടെ ഓണറാണ്, നിങ്ങൾ ഇരിക്കേണ്ട സ്ഥാനത്ത് നിങ്ങൾ ഇരിക്കുമായിരുന്നെങ്കിലുണ്ടല്ലോ കണ്ട പെണ്ണുങ്ങളുടെ വായിലിരിക്കേണ്ട കേൾക്കേണ്ട ഒരാവശ്യം വരത്തില്ലായിരുന്നു പറഞ്ഞു. എൻ്റെ ദൈവമേ, എന്തായാലും അയാൾക്ക് അതാ ഏറ്റുപോയി. ഇനി ജീവിതത്തിൽ അയാൾ ആരെയും ഇങ്ങനെ ചതിക്കത്തില്ല. എന്തായാലും എൻ്റെ ശമ്പളം കിട്ടി, സന്തോഷം. എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. എനിക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, അപ്പം ഞാൻ അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിക്കണം, പിന്നെ കമൻറ്റും കൂടെ ഒന്ന് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. Bye bye.